ഉറവയിൽ നിന്നും അരിച്ചു വരുന്ന മണ്ണും കല്ലും ഇന്നേ കാലം വരെ ഈ പ്രവാഹം തടസ്സപ്പെടുത്തിയിട്ടില്ല. നിലവിലെ റോഡിന്റെ അടിയിലൂടെ ക്ഷേത്രക്കുളത്തിലേക്ക് എത്തുന്നു. നാടാകെ ചുട്ടുപൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ജലക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ കിണറുകൾ വറ്റി വരണ്ടു, തോടുകൾ വറ്റി വരണ്ടു. നിലവിലുള്ള ജലസ്രോതസ്സുകളൊക്കെ ഉപയോഗിക്കാവുന്നതൊക്കെ നമ്മൾ മലിനമാക്കി കഴിഞ്ഞു. അപ്പൊ നമുക്കറിയാം, നമ്മുടെ കിണറുകളിലെ ഉറവകൾ വറ്റാത്ത ഉറവകളുണ്ട്. എന്നാൽ വേനൽക്കാലമൊക്കെ ആയി പോകുമ്പോൾ വറ്റുന്ന ഉറവകളുണ്ട്. ഒരിക്കലും വറ്റാത്ത ഉറവകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ഉറവകളുണ്ട്. അത്തരത്തിലൊരു ഉറവ നമുക്ക് വർക്കല കാണാൻ സാധിക്കും. പല സ്ഥലങ്ങളിലും ഉണ്ടെങ്കിലും വർക്കല മൂന്ന് ഉറവകൾ നമ്മൾ കണ്ടു. അതിൽ പ്രധാനമായിട്ടുള്ളത് വർക്കല ക്ഷേത്രത്തോടനുബന്ധിച്ച ഒരു ഉറവയാണ്. ഫേസ്ബുക്കിൽ ശ്രീകല പ്രസാദ് ചേച്ചിയുടെ ഒരു ലേഖനം വായിച്ചു തുടങ്ങിയപ്പോഴാണ്, അതിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ വർക്കലയിലും കണ്ടിട്ടുണ്ടല്ലോ. ചക്രക്കുളത്തിന്റെ പടികൾ ഇറങ്ങുമ്പോൾ ഇടതുഭാഗത്ത് പടിക്കെട്ടുകളുടെ ഭാഗം പോലെ തന്നെ ഒരു നിർമ്മിതിക്കുള്ളിൽ നിന്നും ജലപ്രവാഹം കാണാം. ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷത്തിൽ ഈ കാഴ്ച തന്നെ മനസ്സിന് കുളിർമയാണ്. തുറിച്ച കണ്ണുകളോടെയുള്ള മകരയുടെ വായിൽ നിന്നും അനർഗളം ഒഴുകിയിറങ്ങുന്ന ഒരിക്കലും വറ്റിയിട്ടില്ലാത്ത അമൃതധാര. കാലത്തിനതീതമായി നിലനിൽക്കുന്ന ഈ മനോജ്ഞ ശില്പം പോയ കാലത്തിന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ സാക്ഷ്യമാകുന്നു. ഉറവയിൽ നിന്നും അരിച്ചു വരുന്ന മണ്ണും കല്ലും ഇന്നേ കാലം വരെ ഈ പ്രവാഹം തടസ്സപ്പെടുത്തിയിട്ടില്ല. കൃത്യമായ കാലപ്പഴക്കം കണക്കാക്കാൻ കഴിയില്ലെങ്കിലും ആയിരം വർഷത്തിൽ കൂടുതൽ പിന്നിടുന്ന കല്ലിൽ കവിത രചിച്ച ആ അജ്ഞാത ശില്പിക്ക് പ്രണാമം. ഹൈന്ദവ പുരാണങ്ങളിൽ പരാമർശിക്കുന്ന കടൽജീവിയായ മകരയുടെ രൂപമാണ്. അതായത് മുതലയുടെ മൂക്കും ആനയുടെ തുമ്പിക്കൈയും കാട്ടുപന്നിയുടെ കൊമ്പുകളും ചെവികളും മയിലിന്റെ വാലുമുള്ളൊരു സാങ്കല്പിക ജീവിയാണിത്. ധൂങ്കേ ധാര അല്ലെങ്കിൽ ഹിതി എന്നറിയപ്പെടുന്ന സങ്കീർണമായ ശിലാധാരകളുടെ ചെറിയ ഒരു പതിപ്പാണിത്. പുരാതന റോമൻ ജലസംഭരണികളുടെ അത്രത്തോളം മികവ് ഈ ധൂങ്കേ ധാരകൾക്കില്ലെങ്കിലും ഈ കുഴലിലേക്ക് വെള്ളം എത്തിക്കുന്ന സാങ്കേതിക വിദ്യ വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെ ഇടതടവില്ലാതെ ഒഴുകി വരുന്ന ഈ വെള്ളം, ഇതിൻ്റെ ഉറവ എവിടെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കേരളീയ ശൈലിയിൽ പണിത വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം പ്രൗഢിയോടെ നിലകൊള്ളുന്നു. ചക്രതീർത്ഥം എന്നു പേരുള്ള ക്ഷേത്രക്കുളം വടക്ക് ഭാഗത്ത് നീണ്ടു നിവർന്നു കിടക്കുന്നു. ഐതിഹ്യപ്രകാരം മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം കൊണ്ടുണ്ടായ കുളമാണ്. അതിനാലാണ് ചക്രതീർത്ഥം എന്ന പേര്. വടക്ക് തെക്ക് വശങ്ങളിലും പടിക്കെട്ടോടുകൂടിയ പ്രവേശന കവാടങ്ങൾ കാണാം. വടക്കേ പ്രവേശന കവാടത്തിന് താഴെ ക്ഷേത്രക്കുളത്തിനും റോഡിനുമിടയിൽ ഭഗവാന്റെ പാദതീർത്ഥം എന്ന സങ്കല്പത്തിൽ ഒരു ചെറിയ കുളമുണ്ട്. ചില സമയങ്ങളിൽ കുളം നിറയാറുണ്ടെങ്കിലും കഠിനമായ വേനലിൽ വെള്ളമില്ലാത്ത നിലയിലാണെങ്കിലും അതിൽ നിന്നും ഉറവകൾ പ്രവഹിക്കുന്നത് കാണാം. എന്നിട്ടും ഈ കുളം നിറയാറില്ല. കാരണം ഈ കുളത്തിൽ നിന്നും തുടങ്ങുന്ന ഒരു കൽപ്പാത്തിയിലൂടെ, അതായത് ആധുനിക കാലത്തെ പൈപ്പിന് സമാനമായ ശിലാനിർമ്മിതമായ ഒരു പൈപ്പിലൂടെ നിലവിലെ റോഡിന്റെ അടിയിലൂടെ ക്ഷേത്രക്കുളത്തിലേക്ക് എത്തുന്നു. അത് മകരയുടെ വായിലൂടെ പുറത്തേക്ക് കുളത്തിലേക്ക്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്ത്യക്കും ടിബറ്റിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന നേപ്പാൾ എന്ന ചെറിയ രാജ്യത്ത് അഞ്ചാം നൂറ്റാണ്ടിൽ പിറവികൊണ്ട ശക്തമായ കുടിവെള്ള വിതരണ സംവിധാനം ആ രാജ്യത്തിന് അഭിമാനമായി ഇന്നും നിലകൊള്ളുന്നു. ലിച്ചാവി രാജ്യത്തിന്റെ കാലത്താണ് ധുംഗൈ ധാരകൾ ആദ്യമായി ഉയർന്നു വന്നത്. എന്നാൽ സമാനമായൊരു സമ്പ്രദായം ആദിമകാലം മുതൽ പ്രാകൃതമായ രൂപത്തിൽ നിലനിന്നിരുന്നതായി കാണാം. ലിച്ചാവികൾ വന്നതോടെ നിലവിലുണ്ടായിരുന്ന രൂപത്തിന് കലാപരമായ ഒരു രൂപം കിട്ടി എന്ന് മാത്രം. നേപ്പാൾ സംസ്കാരത്തിൽ ദൈവങ്ങൾക്ക് വെള്ളമർപ്പിക്കുന്നത് വളരെ പുണ്യമായ ഒരു പ്രവൃത്തിയായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ മുൻകാല രാജാക്കന്മാരും സമുദായങ്ങളും തങ്ങളുടെ പട്ടണങ്ങളിൽ ധുങ്കൈധാരകളുടെ വലിയ തോതിലുള്ള നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നു. ശുദ്ധമായ കുടിവെള്ളത്തിന്റെ ലഭ്യത മനുഷ്യജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നായി കണക്കാക്കപ്പെടുന്നതിനാൽ ഈ ഘടനകളുടെ നിർമ്മാണത്തിന് സംഭാവന നൽകിയവർ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് വിശ്വസിച്ചു. ഭൂഗർഭ സ്രോതസ്സുകളിലേക്ക് കുഴിക്കുന്ന ധുങ്കേധാരകൾ സാധാരണയായി ആഴം കുറഞ്ഞ തടങ്ങൾക്ക് മുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ആഴം ജലവിധാനത്തിന്റെ തോതനുസരിച്ച് നിർണ്ണയിക്കപ്പെടുന്നു. ഈ തടങ്ങൾ കല്ലും ഇഷ്ടികയും കൂട്ടിച്ചേർത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുവരുകളിൽ നിന്ന് നീണ്ടു നിൽക്കുന്ന കുഴലുകൾ മിക്ക തടങ്ങളിലും ഒരൊറ്റ കുഴലിനെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും രണ്ട്, മൂന്ന്, അഞ്ച്, ഒമ്പത് അല്ലെങ്കിൽ അതിലും കൂടുതൽ കുഴലുകൾ വഹിക്കുന്ന ഹിറ്റുകളുണ്ട്. ഓരോ കുഴലും സാധാരണയായി ഏതെങ്കിലും ഒരു പ്രത്യേക ദേവതയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന രൂപമാണ്. അധിക ജലം ഒന്നുകിൽ ഒരു കുളത്തിൽ ശേഖരിക്കുകയോ ജലസേചന ആവശ്യങ്ങൾക്കായി കൃഷിയിടങ്ങളിലേക്ക് വിടുകയോ ചെയ്യുന്നു. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിന് മുമ്പ്, പൈപ്പ് വെള്ളം ലഭ്യമാക്കുന്നതിന് മുമ്പ് ഇത് കുടിവെള്ളത്തിന്റെ സുപ്രധാനമായ സ്രോതസ്സായിരുന്നു. അന്നു മുതൽ ഇതിന്റെ പ്രാധാന്യം കുറഞ്ഞു വന്നുവെങ്കിലും ചെറിയ അളവിലെങ്കിലും വെള്ളം നൽകുന്നതിൽ അവ നിർണായക പങ്ക് വഹിക്കുന്നു. നമ്മുടെ കിണറുകളിൽ പോലും രാസമാലിന്യങ്ങളും കോളിഫോം ബാക്ടീരിയയും വഹിക്കുന്ന ഉറവകളായി മാറുന്ന ഈ കാലത്തും ഇത്തരം ഉറവകൾക്ക് പ്രസക്തിയേറുന്നു. കാരണം ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകളും വിനോദസഞ്ചാരികളും തീർത്ഥാടകരുമൊക്കെ എത്തുന്ന ഇവിടെ ഈ ഉറവ ഉപയോഗയോഗ്യമാക്കാമായിരുന്നു. ശാസ്ത്രീയമായ രീതിയിൽ ജലപരിശോധന നടത്തി മാലിന്യങ്ങൾ കലർന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് ഇനിയും ഇത് ഉപയോഗിക്കാം. വർക്കല തുരപ്പിന് സമീപമായി കാണപ്പെടുന്ന സ്രോതസ്സാണ് ഇതും. ഇവിടെ ടോയ്ലറ്റുകൾ പോലെ തോന്നിക്കുന്ന അല്ലെങ്കിൽ ടോയ്ലറ്റുകൾ കെട്ടിയുണ്ടാക്കി അതിനുള്ളിലേക്ക് ഡയറക്റ്റായിട്ട് ഈ വെള്ളം പൈപ്പിലൂടെ എത്തുന്നുണ്ട്. പിന്നെ വർക്കലയിലെ ഈ കടപ്പുറത്ത് കടപ്പുറത്തും ഈ ധാതു ശേഖരങ്ങൾ അടങ്ങിയ ഈ കുന്നിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ഉറവ പ്രവഹിക്കുന്നുണ്ട്. അതാണിത്.